Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
കാട്ടിലേക്ക് ഓടി രക്ഷപ്പെട്ട വിക്രം വേദയും പുതിയൊരു ലോകത്ത് എത്തിപ്പെടുന്നുണ്ട്. ക്ഷീണിച്ച് തളർന്ന വേദ വിക്രമിന്റെ മുന്നിൽ വെച്ച് തലചുറ്റി വീഴുന്നുണ്ട്. ഇത് കണ്ട് വിക്രം ഭയന്നുകൊണ്ട് വേദ വേദയെന്ന് വിളിക്കുക. നേരവും വേദ കണ്ണു തുറക്കുന്നില്ല. വാസവനിൽ നിന്നും എങ്ങനെയെങ്കിലും വേദയെ രക്ഷപ്പെടുത്തണം എന്നായിരുന്നു വിക്രമിന്റെ മനസ്സിൽ. നേരം അടുത്തുള്ള അരുവിയിൽ നിന്നും വെള്ളം കൊണ്ടുവന്ന് വേദയുടെ മുഖത്ത് തളിക്കുന്നുണ്ട്. അന്നേരം പതിയെ വേദ കണ്ണു തുറക്കുക. വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദയെ എന്നോട് ചേർത്ത് പിടിച്ചിരിക്കുക. ഇത് കണ്ട് വേദ വിക്രമിനെ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. വിക്രം ചോദിക്കുക, എന്താ നിനക്ക് പറ്റിയത്? ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ? ഉടനെ വേദ എഴുന്നേറ്റ് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് എന്തോ തല ചുറ്റും പോലെ തോന്നി. ഇന്നലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല, ശരീരമൊക്കെ തളർന്നു പോകുന്നത് പോലെ, എനിക്ക് ഒട്ടും വയ്യ എന്ന് വിക്രമിനോട് പറയുക. അന്നേരം വിക്രം എന്ത് പറയണമെന്നറിയാണ്ട് വേദയെ തന്നെ നോക്കുക. എന്നിട്ട് പറയുക, ഇവിടെ എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ നോക്കട്ടെ, നീ ഇവിടെ ഇരിക്ക്. അന്നേരം വേദ പറയുക, വേണ്ട, നിങ്ങൾ എങ്ങോട്ടും പോണ്ട, എനിക്ക് പേടിയാവുക, വാസവനും ഗുണ്ടകളും ഇങ്ങോട്ട് വന്നാലോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിന്നെ ആരും ഒന്നും ചെയ്യില്ല, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം നിന്നെ അവർ തൊടില്ല, ഞാൻ അതിന് സമ്മതിക്കില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പോകുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അന്നേരം വേദ പറയുക, നിങ്ങൾ എന്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ആരെയും പേടിയില്ല, ഒന്നിനെയും നിങ്ങൾ എന്നെ ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന് എനിക്കറിയാം. ജീവൻ കൊടുത്തും നിങ്ങൾ എന്റെ ജീവൻ രക്ഷിക്കും. അതാ ഒരു പെണ്ണിന് വേണ്ട സുരക്ഷിതത്വം, അതാണ് ഏത് പെണ്ണും ആഗ്രഹിക്കുന്നത്. കുറച്ചു നേരം കഴിഞ്ഞിട്ടും വിക്രമിനെ കാണാതായപ്പോ വേദ പേടിക്കുന്നുണ്ട്. പുറകിൽ നിന്നും ഒച്ചയും ബഹളമൊക്കെ കേൾക്കുന്നത് പോലെ തോന്നുക. അന്നേരം ചിന്തിക്കുന്നുണ്ട്, വാസവനും കൂട്ടരും ഇങ്ങോട്ട് വരുമോ എന്ന് വേദ ഭയപ്പെടുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും വിക്രം വേദയ്ക്ക് കഴിക്കാനായി ഒരു ഇലയിൽ എന്തൊക്കെയോ കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് വിക്രം വേദയുടെ അരികിലിരിക്കുക. വേദയ്ക്ക് കൊടുക്കുന്നുണ്ട്. നേരം വേദ പറയുന്നുണ്ട്, അയ്യേ ഇതെന്തോന്നാ, എനിക്കിതൊന്നും വേണ്ട. അന്നേരം വിക്രം പറയുന്നുണ്ട്, വേണ്ടെങ്കി വേണ്ട, ഞാൻ കഴിച്ചോളാം. എടി ഇത് നല്ലതാ, ഇതിന്റെ ടേസ്റ്റ് നിനക്കറിയാഞ്ഞിട്ടാ, നീ ഒന്ന് കഴിച്ചു നോക്ക്. പണ്ട് കാലത്ത് ഇതൊക്കെ കഴിച്ച മനുഷ്യര് ജീവിച്ചത്. നിനക്ക് വേണ്ടെങ്കി വേണ്ട, ഇത് മൊത്തം ഞാൻ കഴിച്ചോളാം. വിക്രം ആസ്വദിച്ച് കഴിക്കുന്നത് കണ്ടപ്പോ വേദയ്ക്കും കൊതി തോന്നുന്നുണ്ട്. കുറച്ചെടുത്ത് കഴിച്ചു നോക്കുന്നുണ്ട്. അന്നേരം നല്ല ടേസ്റ്റ് ആയിട്ട് തോന്നുക. ഉടനെ വേദ പറയുന്നുണ്ട്, ഇങ്ങിതാ, ബാക്കി ഞാൻ കഴിച്ചോളാം. വേദ ആർത്തിയോടെ ആസ്വദിച്ച് ഇതെല്ലാം കഴിച്ചു തീർക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദയെ ചിരിച്ചുകൊണ്ട് കണ്ണെടുക്കാതെ നോക്കി നിൽക്കുക. വേദയുടെ കൂടെയുള്ള ഓരോ നിമിഷവും വിക്രമിനെ അത്ര പ്രിയപ്പെട്ടതായിട്ട് തോന്നുന്നുണ്ട്. വിക്രം ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. കഴിച്ചു തീർന്ന ശേഷം വേദ പറയുന്നുണ്ട്, എപ്പോഴാ എനിക്ക് ജീവൻ തിരിച്ചു കിട്ടിയത്? എന്നിട്ട് പറയുക, കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടുപേരും മാത്രമായി എങ്ങോട്ടും പോയിട്ടില്ല. ഇവിടെ നമുക്ക് ഹണിമൂൺ ഡേ ആക്കിയാലോ? കുറച്ച് ദിവസം നമുക്ക് ഈ കാട്ടിനുള്ളിൽ ഇതൊക്കെ കഴിച്ച് ജീവിക്കാം, എന്ത് പറയുന്നു? ഇത് കേട്ട് വിക്രം പറയുക, നീ ഇവിടെ താമസിച്ച് കൊതി തീർന്നിട്ട് വന്നോ, എനിക്ക് പോണം. ആ വാസവനും കൂട്ടരും നമ്മളെ തേടി തേരാ പാര നടക്കുന്നുണ്ടാവും. എപ്പോഴോ ഇങ്ങോട്ട് വരികയെന്ന് അറിയത്തില്ല. അതിനു മുന്നേ ഇവിടെ നിന്നും രക്ഷപ്പെടണം. ഇപ്പോ തന്നെ നേരെ ഒത്തിരി വൈകി. രാത്രിയായ അറിയാണ്ട് നമ്മൾ എങ്ങോട്ട് പോവും? ഈ ഒരു രാത്രി ഇവിടെ തന്നെ കഴിച്ചു കൂട്ടുന്നതാ നല്ലത്. രാവിലെ എങ്ങനെയെങ്കിലും നാട്ടിൽ നിന്ന് പുറത്തു കിടക്കണം.
ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നമ്മളെ കാണാതെ വീട്ടിലുള്ളവർ വിഷമിക്കുന്നുണ്ടാവും. അന്നേരം വിക്രം പറയുന്നുണ്ട്, എന്റെ മുത്തശ്ശി എന്നെ വിളിച്ചിരുന്നു, നീ വീട്ടിലുണ്ടെന്നാ ഞാൻ പറഞ്ഞത്. അന്നേരം വേദ പറയുക, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, നമ്മൾ എവിടെ കിടക്കും? അല്ല ഞാൻ എവിടെ കിടക്കൂന്ന്. അന്നേരം വിക്രം വേദയുടെ കയ്യിലോട്ട് പിടിക്കുക. എന്നിട്ട് പറയുന്നു, നീ വാ, അങ്ങോട്ട് പോവാ. ഇത് കണ്ട് വേദയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നുന്നുണ്ട്. എന്നെ അത്രമാത്രം വിക്രം കെയർ ചെയ്യുന്നത് കണ്ടപ്പോ വേദയുടെ മനസ്സിൽ വിക്രമിനോട് ഒരുപാട് ഇഷ്ടവും സ്നേഹവും ഒക്കെ കൂടുന്നുണ്ട്. എന്നിട്ട് വിക്രം വേദയ്ക്ക് കിടക്കാനായി സ്ഥലമെല്ലാം ഒരുക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദയെ നോക്കുമ്പോ ഇവിടെയൊന്നും കാണുന്നില്ല. വിക്രമാകെ പേടിച്ച് വേദയെ വേദയെന്ന് ഒച്ചത്തി വിളിക്കുന്നുണ്ട്. ചുറ്റും നോക്കുക, വേദയെ തേടി ആ കാട് മൊത്തവും അലയുന്നുണ്ട്. നേരം വേദയെ അഭിലാഷും കൂട്ടരുമായി പൊത്തി കാട്ടിനുള്ളിൽ ഒളിപ്പിച്ച് നിർത്തുന്നുണ്ട്. വിക്രം കരഞ്ഞുകൊണ്ട് വേദയെ വേദയെന്ന് വീണ്ടും ഒച്ചത്തി വിളിക്കുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് വേദ നിൽക്കുക. അക്ഷരം മിണ്ടാൻ പോലും കഴിയാണ്ട് കണ്ണു നിറഞ്ഞുകൊണ്ട് വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം വാസവന്റെ വേറെ ചില ഗുണ്ടകൾ വിക്രമിന് നേരെ അലയുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്റെ വേദ എവിടെ, അവൾ എവിടെയെന്നാ? നേരം വിക്രമിനെ തല്ലുന്നുണ്ട്. വിക്രമും തിരിച്ചു തല്ലുക. നേരം വേദയുടെ കൂടെ ഉണ്ടായിരുന്ന ഗുണ്ടകൾ വിക്രമിനെ ആക്രമിക്കാനായി പോകുന്നുണ്ട്. നേരം വേദയെ പിടിച്ചുകൊണ്ട് വിക്രമിന്റെ മുന്നിൽ നിർത്തുന്നുണ്ട്. എന്നിട്ട് പറയുക, തോക്കെടുത്ത് വേദയുടെ കഴുത്തിൽ വെച്ചിട്ട് പറയുന്നുണ്ട്, ഇനി നീ അവിടെ നനങ്ങിയ ഇവള് പിന്നെ ജീവനോടെ കാണില്ല. മര്യാദയ്ക്ക് ഞങ്ങൾ പറയുന്നത് അനുസരിച്ചു വേണം നടക്കാനാ പറഞ്ഞത്. നേരം വിക്രം മറ്റു വഴികളൊന്നും ഇല്ലാണ്ട് അവരുടെ കൂടെ നടന്നു പോകുന്നുണ്ട്. നേരം വേദേനെയും വിക്രമിനെയും കാണാനില്ല എന്ന് വിക്രമിന്റെ വീട്ടിലുള്ളവരും വേദയുടെ വീട്ടുകാരും അറിയുന്നുണ്ട്. ഇതിന് പിന്നിൽ വാസവന്റെ ആൾക്കാരാണെന്ന് അന്നേരം ശങ്കരനാരായണന് മനസ്സിലാവുന്നുണ്ട്. എങ്ങനെയെങ്കിലും വിക്രമിനെയും വേദയെ രക്ഷിക്കാനായി ശങ്കരൻ ദർശനെ വിളിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ദർശനെ സഹായിക്കാനാവുമെന്ന് നേരം ശങ്കരന് തോന്നുന്നുണ്ട്. ദർശനെ വിളിച്ച് പറയുക, വാസവന്റെ ആൾക്കാർ അവരെ തട്ടിക്കൊണ്ടു പോയെന്ന ഞാൻ സംശയിക്കുന്നത്. അയാൾ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയ കോൾ റെക്കോർഡും എന്റെ കയ്യിലുണ്ട്. എങ്ങനെയെങ്കിലും ആ വാസവൻ MLA നിയമത്തിന് മുന്നിൽ ദർശൻ കൊണ്ടുവരണം. വിക്രമിന് നേരെ മാത്രമല്ല വേദയ്ക്കും ആ വാസവൻ ഭീഷണി തന്നെയാ. എന്തും ചെയ്യാൻ മടിക്കാത്തവനാ, എനിക്കതറിയാലോ. ഇതെല്ലാം കേട്ട ശേഷം ദർശൻ പറയുന്നുണ്ട്, സാറ് വിഷമിക്കേണ്ട, അത്രയും പെട്ടെന്ന് വേദേനെയും വിക്രമിനെയും അവരിൽ നിന്നും രക്ഷിക്കണം. അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. സാറ് ടെൻഷൻ ആവണ്ട. ആ വാസവൻ MLA ഇനിയും സമൂഹത്തിന് മുന്നിൽ ആ പദവിയിലിരിക്കാൻ യോഗ്യനല്ല എന്നും അയാൾ ചെയ്ത തെറ്റുകളെല്ലാം ഞാൻ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. ഇത്രയും പറഞ്ഞിട്ട് ദർശൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ദർശൻ എന്നിട്ട് വിക്രമിന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. വാസവനെതിരെയുള്ള എന്തെങ്കിലും തെളിവ് അവരുടെ കയ്യിൽ നിന്നും കിട്ടുമോ എന്നറിയാനായി. നേരം ദർശനെ കണ്ട് അമലവും മാഷും ഒക്കെ സംസാരിക്കുന്നുണ്ട്. അമലം പറയുക, എന്റെ മോന് എന്ത് സംഭവിച്ചെന്നറിയില്ല, സാറിനറിയാമോ എന്റെ മകൻ എവിടെയുണ്ടെന്ന്? ഞങ്ങൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്, അന്വേഷിക്കാന്നാ പറഞ്ഞത്. ആ ഇൻസ്പെക്ടർ ചെയ്യാത്ത കുറ്റത്തിന് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരുപാട് തല്ലിയിട്ടുണ്ട്. അയാൾ എന്റെ മോനെ രക്ഷിക്കാൻ നോക്കില്ല. ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, ക്ഷമിക്കണ്ട, ആ വാസവൻ MLA അയാളാണ് ഇതിന് പിന്നിലെന്ന എന്റെ സംശയം. ഒരു ദിവസം എങ്ങാണ്ടോ അയാൾ ഇവിടെ വന്നിട്ടില്ലേ? ഇന്ന് അയാൾ ഇവിടെ വന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നില്ലേ? അതിന്റെ എന്തെങ്കിലും തെളിവ് നിങ്ങളുടെ കയ്യിലുണ്ടോ? അന്നേരം ശ്രീജ പറയുന്നുണ്ട്, ഉണ്ട് സാർ, അയാൾ സംസാരിക്കുന്നതെല്ലാം ഏത ഫോണിൽ റെക്കോർഡ് ചെയ്തിരുന്നു. പക്ഷെ ആ ഫോണ് ഏതയുടെ കയ്യില്ല. ആ എന്റെ കയ്യിലും വീഡിയോ ഉണ്ട്, ഏത് എനിക്ക് അയച്ചു തന്നിരുന്നു. അന്നേരം ദർശൻ പറയുന്നുണ്ട്, എനിക്ക് വേണം. വിക്രമിനെ വേദയും സുരക്ഷിതമായി തന്നെ ഉണ്ടാവും, ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല, എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് അവരെ രക്ഷിക്കാം എന്നൊക്കെ പറഞ്ഞ് അമലത്തെ സമാധാനിപ്പിക്കുന്നുണ്ട്. നേരെ മാഷ് പറയുക, ഇതെല്ലാം വേദ മുൻകൂട്ടി കണ്ടിരുന്നു, അതുകൊണ്ട് തന്നെ വിക്രം പുറത്തു വരരുതെന്ന് വേദ ആഗ്രഹിച്ചത്. നേരം ദർശൻ പറയുന്നുണ്ട്, അത് എനിക്കും അറിയാം, വിക്രമിന്റെ അമ്മ കരുതുന്ന പോലെ.
വിക്രമിനെ മനഃപൂർവ്വം വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞതല്ല, വാസവനെ പേടിച്ചിട്ട് തന്നെയാ വിക്രം പുറത്തു വരരുതെന്ന് ഇത് ആഗ്രഹിച്ചത്. അത് പക്ഷെ നിങ്ങൾക്ക് മനസ്സിലായില്ല. ഇത് കേട്ട് കമലാക്ഷി എന്ന് വിളിക്കുന്ന അവിടെ നിന്നും പൊട്ടി പൊട്ടി കരയുക. നേരം ദർശൻ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം മാഷ് കമലത്തിനോട് പറയുന്നുണ്ട്, എപ്പോഴെങ്കിലും എനിക്ക് വേദയോടുള്ള ദേഷ്യം കുറഞ്ഞോ? വേദ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ടെന്ന് തന്നോട് പറഞ്ഞിരുന്നില്ലേ? അന്നേരം കമലം പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ലായിരുന്നു മാഷിനോട് ക്ഷമിക്ക്. ദർശൻ ഈ തെളിവുകളെല്ലാം വെച്ച് MLA വാസവനെതിരെ SP-ക്കും DGPക്കും പരാതി കൊടുക്കുന്നുണ്ട്. വിക്രമിനെ വേദയെയും കാണാതായതിന് പിന്നിൽ MLA വാസവനാണെന്നും അയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും പരാതി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉടനെ തന്നെ ഇൻസ്പെക്ടറെ വിളിച്ച് DGP പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ വിക്രമിനെയും വേദേനെയും കണ്ടുപിടിക്കണമെന്നും വാർണിംഗ് കൊടുക്കുന്നുണ്ട്. നേരെ DGP നേരിട്ട് ഈ കേസ് അന്വേഷിക്കുന്നുണ്ട്. അഭിലാഷും ഇതിന് പിന്നിലുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ വേദയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി അഭിലാഷ് വിക്രമിനെയും കൊണ്ട് നടക്കുന്നുണ്ട്. നേരം വിക്രം പെട്ടെന്ന് തിരിഞ്ഞ് തോക്ക് മാറ്റുന്നുണ്ട്. എന്നിട്ട് അഭിലാഷിനെയും കൂട്ടരെയൊക്കെ തല്ലി ചതയ്ക്കുക. അഭിലാഷിനെയും ഗുണ്ടകളെയും തല്ലി ചതച്ച ശേഷം വേദയെ പോയി വിക്രം കെട്ടിപ്പിടിക്കുന്നുണ്ട്. നേരം പെട്ടെന്ന് ശബ്ദം കേട്ട് വിക്രവും വേദയും നോക്കുമ്പോഴേക്കും MLA Vasavan അവരുടെ മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, രണ്ടും കൂടി രക്ഷപ്പെടാമെന്ന് കരുതിയോ? നീയൊക്കെ എവിടെ പോയാലും കണ്ടുപിടിക്കും. നേരം വിക്രവും വേദയും ഇടിച്ചു നിൽക്കുന്നുണ്ട്. തോക്ക് ചൂണ്ടിക്കൊണ്ട് വാസവൻ പറയുന്നുണ്ട്, നിങ്ങളെ രണ്ടുപേരെയും ഈ കാട്ടിനുള്ളിൽ തന്നെ ഒന്ന് കുഴിച്ചു മൂടും. പുറം ലോകം അറിയില്ല. ധൈര്യം ഉണ്ടെങ്കിൽ ഇവിടുന്ന് രക്ഷപ്പെട്, കാണട്ടെ എന്റെ ചങ്കൂറ്റം. നേരം വിക്രം ദേഷ്യത്തോടെ വാസവനെ നോക്കുന്നുണ്ട്. വിക്രം വേദേനെ പുറകിലോട്ട് മാറ്റുന്നുണ്ട്. എന്നിട്ട് വാസവനോട് പറയുന്നുണ്ട്, കൊല്ലടാ എന്നെ കൊല്ലടാ, പക്ഷെ ഇവിടെ തൊടാൻ ഞാൻ സമ്മതിക്കില്ല. ആ ജീവനോടുള്ളപ്പോ ഇവിടെ നിനക്കൊന്നും തൊടാൻ പറ്റില്ല. ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ വെടിവെക്കുന്നേ. ഇത് കേട്ട് വേദ വിക്രമിന് തന്നോടുള്ള സ്നേഹം എത്ര മാത്രമാണെന്ന് വേദ തിരിച്ചറിയുന്നുണ്ട്. സ്വന്തം ജീവൻ കളഞ്ഞു എന്നെ രക്ഷിക്കാൻ മാത്രം ആ വിക്രമിന്റെ ആരാണെന്നൊക്കെ വേദ ചിന്തിക്കുന്നുണ്ട്. എന്നെ ഇതിനേക്കാളും കൂടുതൽ ആരും തന്നെ സ്നേഹിക്കില്ല എന്നും വേദയ്ക്ക് അന്നേരം തോന്നുന്നുണ്ട്. ഉടനെ വേദ വിക്രമിന്റെ മുന്നിലോട്ട് ചാടുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്റെ വിക്രമിനെ തൊടാൻ ഞാൻ സമ്മതിക്കില്ല, അതെ നീ എന്നെ കൊല്ല്. നേരം വിക്രം തിരിച്ചറിയുന്നുണ്ട് വേദയ്ക്ക് തന്നോടുള്ള സ്നേഹം. നേരം വാസവൻ തിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഓഹോ, രണ്ടുപേരും തമ്മിൽ ഇത്ര സ്നേഹമാണോ? ജീവൻ കളയാൻ മാത്രം ഇത്രയ്ക്ക് ജീവനാണോ നിനക്കിവനെ? നേരം വേദ പറയുന്നുണ്ട്, അതെ, വിക്രമന്റെ ജീവൻ തന്നെയാണ് ഈ ലോകത്ത് മറ്റെന്തിനേക്കാളും ഞാനിപ്പോ സ്നേഹിക്കുന്നത് എന്റെ വിക്രമിനെയാണ്. വിക്രമിന് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ഞാൻ ഉണ്ടാവില്ല. നേരം വിക്രം വേദേനെ തള്ളി മാറ്റുന്നുണ്ട്. വെടിവെക്കാനായി വാസവൻ നിൽക്കുന്നുണ്ട്. നേരം ഇൻസ്പെക്ടറും SP ഒക്കെ വാസവന് നേരെ വരുന്നുണ്ട്. ചുറ്റും വളയുക, ഒത്തിരി പോലീസൊക്കെ വരുക. കണ്ട് വാസവാക്കി അമ്പരന്ന് നിൽക്കുന്നുണ്ട്. ഇൻസ്പെക്ടർ പറയുന്നുണ്ട്, സാർ തോക്ക് താഴെ ഇടണം, സാറിനെ അറസ്റ്റ് ചെയ്യാനാ വന്നത്. അന്നേരം വാസവൻ പോലീസിന് മുന്നിൽ കീഴടങ്ങുന്നുണ്ട്. വിക്രമിനെ വേദേനെ ദേഷ്യത്തോടെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നീയൊക്കെ ഇപ്പൊ രക്ഷപ്പെട്ടു, പക്ഷെ ഞാൻ വരും നിന്നെയൊക്കെ തീർക്കാൻ എന്ന് പറയുക. അന്നേരം SP പറയുന്നുണ്ട്, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യും. അങ്ങനെ MLA വാസവനെ ഇൻസ്പെക്ടർ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. സാബു അന്നേരം വാസവനെ നോക്കുക. അന്നേരം SP പറയുന്നുണ്ട്, അന്നേരം ഇൻസ്പെക്ടർ സാബു SP പറഞ്ഞതനുസരിച്ച് വാസവനെ അറസ്റ്റ് ചെയ്ത് അവിടെ നിന്നും കൊണ്ടുപോകുന്നുണ്ട്. നേരം ഇത് വിക്രമും വേദയെ നോക്കി നിൽക്കുക.
അന്നേരം വിക്രം വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് വേദയെ ചേർത്ത് പിടിക്കും. ചിരിച്ചുകൊണ്ട് വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് വേദയോട് ചോദിക്കുന്നുണ്ട്, എന്റെ ജീവൻ കളഞ്ഞു എന്നെ രക്ഷിക്കാൻ നിനക്ക് എങ്ങനെ മനസ്സ് വന്നു? കേട്ട് വേദ പറയുക, എന്നെക്കാളും എന്തിനേക്കാളും എനിക്കിഷ്ടം നിങ്ങളെ ആയതുകൊണ്ട് നിങ്ങളെ നഷ്ടപ്പെടുത്തി എനിക്കൊന്നും വേണ്ട, എന്നും എന്റെ കൂടെ ഉണ്ടായാൽ മാത്രം മതി. നിങ്ങളില്ലാത്ത ജീവിതത്തെ കുറിച്ച് എനിക്കിപ്പോ ചിന്തിക്കാൻ പറ്റുന്നില്ല. ഇത് കേട്ട് വിക്രം കണ്ണുകളോട് ചിരിച്ചുകൊണ്ട് വേദയെ നോക്കുന്നുണ്ട്. ആ സ്നേഹത്തിന് മുന്നിൽ വിക്രം കീഴടങ്ങുന്നുണ്ട്. പരസ്പരം സ്നേഹത്തിന്റെ ആഴം തിരിച്ചറിയുക. വേദയെ ചേർത്ത് പിടിച്ചുകൊണ്ട് വേദയും കൂട്ടി വിക്രം പോകുന്നുണ്ട്.